കേരളത്തിന്റെ ചാർലി ചാപ്ലിൻ എന്നറിയപ്പെടുന്ന എസ് പി പിള്ളയുടെ 40-ാം സ്മൃതി ദിനം എസ് പി പിള്ള സ്മാരക ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ ജൂൺ 12-ന് ഏറ്റുമാനൂർ നന്ദാവനം ഓഡിറ്റോറിയത്തിൽ നടത്തും. കഴിഞ്ഞ 39 വർഷങ്ങളായി എസ് പി പിള്ള സ്മാരക ട്രസ്റ്റ് അദ്ദേഹം ദിവംഗതനായ ജൂൺ 12-ന് സ്മൃതി ദിനം ആചരിച്ചു വരുന്നു.
വൈകിട്ട് 4-ന് സഹകരണ തുറമുഖ ദേവസ്വം മന്ത്രി വി എൻ വാസവൻ സ്മൃതി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. എസ് പി പിള്ള സ്മാരക ട്രസ്റ്റ് പ്രസിഡന്റ് ഗണേഷ് ഏറ്റുമാനൂർ അധ്യക്ഷത വഹിക്കും.
സ്മൃതി ദിനം, അതായത് ജൂൺ മാസം 12-ാം തീയതിയാണ് അദ്ദേഹം നമ്മിൽ നിന്ന് വിട പറഞ്ഞത്. ആ ദിവസം കൃത്യമായി എല്ലാ വർഷവും ഏറ്റുമാനൂർ ശിവപ്രസാദിന്റെ നേതൃത്വത്തിൽ വിപുലമായ രീതിയിൽ ഏറ്റുമാനൂർ നടത്താറുണ്ടായിരുന്നു. ശിവപ്രസാദിന്റെ വിയോഗത്തിന് ശേഷം ഒരു നിയോഗം പോലെ അതിന് ട്രസ്റ്റിന്റെ പ്രസിഡന്റാവുവാനായിട്ട് എനിക്ക് സാധിക്കുകയും എന്റെ ഈ സ്വാമിയാശാന്റെയൊക്കെ നേതൃത്വത്തിൽ കഴിഞ്ഞ 3 വർഷമായി ഇപ്പോൾ ഇത് മൂന്നാമത്തെ വർഷം നടന്നു വരികയാണ്.
എസ് പി പിള്ള സ്മാരക ട്രസ്റ്റ് രക്ഷാധികാരിയും എസ് പി പിള്ളയുടെ പുത്രനുമായ സതീഷ് ചന്ദ്രൻ ഭദ്രദീപം തെളിയിക്കും. എസ് പി പിള്ള സ്മാരക നടന പുരസ്കാരം ചലച്ചിത്ര അഭിനേതാവ് കോട്ടയം രമേശ് വാസവനിൽ നിന്നും ഏറ്റുവാങ്ങും. ഫ്രാൻസിസ് ജോർജ് എംപി മുഖ്യപ്രഭാഷണം നടത്തും. MG university vice chancellor doctor T C Arunkumar വിദ്യാ പുരസ്കാര വിതരണ ഉദ്ഘാടനം നിർവഹിക്കും. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് കേരളം നേരിടുന്ന വെല്ലുവിളി എന്ന വിഷയത്തെ അധികരിച്ച് മംഗളം എഞ്ചിനീയറിംഗ് കോളേജ് ചെയർമാൻ ബിജു വർഗീസും കേരളത്തിലെ വിവിധ പാഠ്യ സിലബസുകളും ഉന്നത വിദ്യാഭ്യാസവും എന്ന വിഷയത്തെ അധികരിച്ച് മാന്നാനം KE school principal father James മുല്ലശ്ശേരിയും പ്രഭാഷണം നടത്തും. അതിരമ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം, നഗരസഭ ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബീന ഷാജി, നഗരസഭാ പ്രതിപക്ഷ നേതാവ് ഇ എസ് ബിജു, മുതിർന്ന പൊതുപ്രവർത്തകൻ ഏറ്റുമാനൂർ രാധാകൃഷ്ണൻ, ഏറ്റുമാനൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ബിജു കുമ്പിക്കൻ, SMSM library president G Prakash, Mahadeva ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് പി കെ രാജൻ, KJU ജില്ലാ president K G Haridas, Ettumanoor press club president Benny Philip, Kavyavedi chairman P P Narayanan, data സംസ്ഥാന സെക്രട്ടറി പി എ മായിൻ എന്നിവർ പ്രസംഗിക്കും. 3-ന് എസ് പി പിള്ളയുടെ വസതിയിൽ നിന്നും ആരംഭിക്കുന്ന സ്മൃതിയാത്ര നഗരസഭാ ചെയർപേഴ്സൺ ലൗലി ജോർജ് ഫ്ളാഗ് ഓഫ് ചെയ്യും. 3:30-ന് ഹാളിൽ തസ്നി മായിൻ നയിക്കുന്ന കരിയർ പ്ലാനിംഗ് ക്ലാസ് ഉണ്ടായിരിക്കും. സംഘാടക സമിതി ചെയർമാൻ എൻ പി സുകുമാരൻ സ്വാഗതം പറയും. സംഘാടക സമിതി ജനറൽ കൺവീനർ സിറിൽ ജി നരിക്കുഴി ആമുഖ പ്രസംഗം നടത്തും. വർക്കിംഗ് ചെയർമാൻ ടി പി മോഹൻദാസ് അനുസ്മരണ പ്രമേയവും ഓർമ്മയിലെ എസ് പി എന്ന പ്രബന്ധം fine arts society president N Aravindakshan നായരും അവതരിപ്പിക്കും. ട്രസ്റ്റ് സെക്രട്ടറി ജി ജഗദീഷ് സ്വാമിയാശാൻ നന്ദി പറയും. ഏറ്റുമാനൂർ പ്രസ് ക്ലബ്ബ് ഹാളിൽ ചേർന്ന സംഘാടക സമിതിയുടെ അവലോകന യോഗം നഗരസഭാ കൗൺസിലർ ഉഷ സുരേഷ് ഉദ്ഘാടനം ചെയ്തു. i4U news, Ettumanoor.